യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് പേർ കൊല്ലപ്പെട്ട സംഭവം ആഗോളതലത്തിൽ വലിയ രോഷത്തിനും വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെ നടന്ന ഈ ആക്രമണം റഷ്യയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടുകയും നയതന്ത്രപരമായ ശ്രമങ്ങളെ താളം തെറ്റിക്കുകയും ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് ആക്രമണത്തിനെതിരെ ആദ്യം ശക്തമായി രംഗത്തെത്തിയത്. റഷ്യ നയതന്ത്ര ചർച്ചകൾക്ക് പകരം മിസൈലുകൾ തിരഞ്ഞെടുക്കുകയാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ഇതിന് പിന്നാലെ അമേരിക്ക, യു കെ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പ്രമുഖ ലോകരാജ്യങ്ങളും റഷ്യയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തി. ഈ ആക്രമണം യുദ്ധത്തിന്റെ ഗതിയെയും സമാധാന സാധ്യതകളെയും കൂടുതൽ സങ്കീർണമാക്കുമെന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര സമൂഹം. കീവിൽ നടന്ന റഷ്യൻ വ്യോമാക്രമണം തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. നാല് കുട്ടികളടക്കം പതിനേഴ് പേരുടെ ജീവൻ അപഹരിച്ച ഈ ആക്രമണം നിരപരാധികളായ സാധാരണ ജനങ്ങൾക്ക് മേൽ റഷ്യ നടത്തുന്ന ക്രൂരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമായി ലോകം വിലയിരുത്തുന്നു. യുക്രൈൻ സൈന്യത്തിന്റെ പ്രസ്താവന പ്രകാരം കീവടക്കം പതിമൂന്ന് സ്ഥലങ്ങളെയാണ് റഷ്യ ലക്ഷ്യം വെച്ചത്. ഈ ആക്രമണത്തിൽ കീവിലെ യൂറോപ്യൻ യൂണിയൻ ഡെലിഗേഷൻ ഓഫീസിലും ബ്രിട്ടീഷ് കൗൺസിൽ ഓഫീസിലും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു എന്നതും ശ്രദ്ധേയമാണ്. നയതന്ത്ര പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടത് റഷ്യയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് പലരും കാണുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും നയതന്ത്ര ബന്ധങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. സാധാരണ ജനങ്ങളെയും സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകളെയും ലക്ഷ്യമിടുന്ന ഇത്തരം ആക്രമണങ്ങൾ യുദ്ധക്കുറ്റങ്ങളുടെ ഗണത്തിൽപ്പെടുമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതികൾ ഇത് ചോദ്യം ചെയ്യപ്പെടണമെന്നും പല രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമാധാന ശ്രമങ്ങൾക്ക് പുടിൻ തുരങ്കം വെക്കുകയാണെന്നാണ് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ കുറ്റപ്പെടുത്തുന്നത്. ഈ വിഷയത്തിൽ യു കെയിലെ റഷ്യൻ അംബാസിഡറെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമാധാനം പുലർത്താൻ റഷ്യക്ക് താൽപര്യമില്ലെന്നാണ് അമേരിക്കൻ ഭരണകൂടം വിമർശിച്ചത്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ നടത്തിയ ആക്രമണം ശരിയായ നടപടിയല്ലെന്ന് ഫ്രാൻസ് മുന്നോട്ട് വെച്ചു. ജർമ്മനി, കാനഡ തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയുടെ ഈ നടപടിയെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആക്രമണം ലോക സമാധാനത്തിനുള്ള ഭീഷണിയാണെന്നും റഷ്യയുടെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഈ ക്രൂരമായ നടപടികൾ അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര വേദികളിൽ റഷ്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ റഷ്യക്കെതിരെയുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുമുള്ള സാധ്യതകളും ഈ ആക്രമണത്തോടെ വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നിലവിൽ അനിശ്ചിതത്വത്തിലിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന അലാസ്ക ഉച്ചകോടിയുടെ തുടർച്ചയായി സെലൻസ്കിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ധാരണയായിരുന്നു. എന്നാൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ദിവസം എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നിലവിൽ അത്തരമൊരു ചർച്ചയ്ക്ക് തീരുമാനമെടുത്തിട്ടില്ലെന്നും നേർക്കുനേർ യോഗത്തിനുള്ള അജണ്ട ഇപ്പോൾ ലഭ്യമല്ലെന്നും വ്യക്തമാക്കി. വിശദമായ അജണ്ട തയ്യാറാക്കുമ്പോൾ മാത്രമേ ചർച്ചകൾക്ക് പരിഗണിക്കാനാകൂ എന്നാണ് റഷ്യയുടെ നിലപാട്.
ഇത് സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നേരത്തെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനായി ചർച്ച നടത്താൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പുടിൻ നേരിട്ട് പങ്കെടുക്കുമോ എന്ന ഉറപ്പ് നൽകാതെയുള്ള പ്രതികരണങ്ങളായിരുന്നു ആദ്യം മുതലേ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പ്രതിനിധി തല ചർച്ചകൾ മതിയെന്ന നിലപാടിലാണ് റഷ്യയെന്നും ഇത് വ്യക്തമാക്കുന്നു. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം ട്രംപും വൈറ്റ് ഹൗസും നടത്തിയ പ്രസ്താവനകൾക്ക് വിരുദ്ധമായാണ് റഷ്യയുടെ നിലപാട്. യുക്രൈൻ റഷ്യ യുദ്ധം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ പിന്മാറ്റമെന്നതും ശ്രദ്ധേയമാണ്. സമാധാനത്തിനുള്ള ആഹ്വാനങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ റഷ്യ താൽപര്യം കാണിക്കുന്നില്ല എന്ന വിമർശനങ്ങൾക്ക് ഇത് ശക്തി പകരുന്നു. റഷ്യയുടെ ഈ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ അതിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. റഷ്യയുടെ ആക്രമണം സമാധാന ചർച്ചകൾക്കിടെ നടന്നത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ഇത് മറ്റ് രാജ്യങ്ങളെ റഷ്യയുമായി ഇടപെടുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്താനും പ്രേരിപ്പിക്കും. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്ന നടപടികളായിട്ടാണ് ഈ ആക്രമണങ്ങളെ ലോകം കാണുന്നത്. യുക്രൈനിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ആഗോളതലത്തിൽ ഭക്ഷ്യസുരക്ഷയെയും ഊർജ്ജ വിതരണത്തെയും ഈ യുദ്ധം പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. സമാധാന ചർച്ചകൾ തടസ്സപ്പെടുന്നത് ഈ പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കും. ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി റഷ്യക്കെതിരെ നിലകൊണ്ടാൽ മാത്രമേ സമാധാനം സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന അഭിപ്രായവും ചില കോണുകളിൽ നിന്നും ഉയരുന്നു റിപ്പീറ്റ് ഉയർന്നു വരുന്നുണ്ട്. യുദ്ധത്തിന്റെ ഭീകരത നേരിട്ട് അനുഭവിക്കുന്ന യുക്രൈൻ ജനതയ്ക്ക് ഈ ആക്രമണങ്ങൾ വലിയ മാനസികാഘാതമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളും സാധാരണക്കാരും കൊല്ലപ്പെടുന്നത് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നു. നയതന്ത്രപരമായ പരിഹാരങ്ങൾക്ക് റഷ്യ തയ്യാറാകാതെ സൈനിക നടപടികൾ ഉറച്ചു നിൽക്കുന്നത് യുദ്ധം ഇനിയും നീണ്ടുപോയേക്കാം എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടന്ന സമാധാന ശ്രമങ്ങൾ ഫലം കാണാതെ പോയത് ലോകത്തിന് വലിയ നിരാശയാണ് നൽകിയിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സമാധാന ഉടമ്പടി രൂപപ്പെടുന്നതിൽ അന്താരാഷ്ട്ര ഇടപെടലുകൾക്ക് ഇനിയും വലിയ പങ്ക് വഹിക്കാനുണ്ട്. എന്നാൽ റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാട് ഈ ശ്രമങ്ങൾക്ക് തടസ്സമായി നിലനിൽക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ നേരിട്ട് ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതിന്റെ പ്രാധാന്യം സെലൻസ്കി ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും റഷ്യ പ്രതിനിധി ചർച്ചകളിൽ മാത്രം ഒരുങ്ങാനാണ് താൽപര്യപ്പെടുന്നത്. ഇത് ചർച്ചകളുടെ ഫലപ്രാപ്തിയെ തന്നെയാണ് ബാധിക്കുന്നത്. ഭാവിയിൽ ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കുമെന്നത് പ്രവചനാതീതമാണ്. സമാധാന ശ്രമങ്ങൾ തുടരേണ്ടതിന്റെ ആവശ്യകത ലോക നേതാക്കൾ ഊന്നി പറയുന്നുണ്ടെങ്കിലും റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യത്വപരമായ പരിഗണനകളും ലംഘിച്ച് മുന്നോട്ടു പോകുന്ന റഷ്യക്കെതിരെ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകേണ്ടതുണ്ടോ എന്ന ചർച്ചകളും സജീവമാണ്.